നമസ്കാരം, എൻ്റെ പേര് അനീഷ്, kalari Studies വീണ്ടും സ്വാഗതം. kerala ത്തിൽ നിലവിലുണ്ടായിരുന്ന പഴയ വാളുകളെക്കുറിച്ച് നമ്മൾ പല വീഡിയോകളും ചെയ്തിരുന്നു. അതിൽ ചുരിക, കടുത്തില, പലതരം ഖഡ്ഗങ്ങൾ, കായംകുളം വാള് എന്നിവയെ പരിചയപ്പെടുത്തിയിരുന്നു. മുൻപൊരു വീഡിയോയിൽ ഉടവാൾ എന്ന പേരിൽ പരിചയപ്പെടുത്തിയ ഒരു വാളിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. kerala ത്തിൽ മാത്രമല്ല, വിജയനഗര സാമ്രാജ്യത്തിൻ്റെ അധീനതയിലുണ്ടായിരുന്ന ഏരിയകളിൽ നിന്നാണ് ഈ വാള് പൊതുവെ കണ്ടുകിട്ടിയിട്ടുള്ളത്. അതുകൂടാതെ വിജയനഗര കാലഘട്ടം തൊട്ടാണ് ഇത്തരം വാളുകൾ നിലവിലുള്ളതായിട്ടുള്ള തെളിവുകൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ആയുധങ്ങളെപ്പറ്റി പഠിക്കുന്ന ചരിത്രകാരന്മാർ ഈ വാളിനെ വിജയനഗര റേപ്പിയർ എന്നൊക്കെ പറയുന്നത്. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിജയനഗരക്കാരുടെ രാജചിഹ്നം അവരിൽ കാണിച്ചിരിക്കുന്ന വാള് ഇത്തരം വാളുകളാണെന്നുള്ളതാണ്. ഇതുകൊണ്ടൊക്കെയാണ് വിജയനഗര കാലഘട്ടത്തിലുണ്ടായിരുന്ന സാമൂഹിക, രാഷ്ട്രീയ, വ്യാപാര ബന്ധങ്ങളെയൊക്കെ കണക്ട് ചെയ്ത് ഈ വാളിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നടന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരു പതിനാലാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഇപ്പം ഡൽഹി സുൽത്താൻമാരുടെ സൗത്ത് ഇന്ത്യയിലോട്ടുള്ള വലിയൊരു ആക്രമണം ഉണ്ടായി. അത് മധുര വരെ ചെന്നു. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ചാലൂക്യരും ചോളന്മാരും ഒക്കെ അതോടുകൂടി നാമാവശേഷമായെന്ന് വേണേൽ പറയാം. അപ്പം അതിൻ്റെ ഒരു വാക്യൂത്തിലാണ് ഈ വിജയനഗര സാമ്രാജ്യം ജന്മം കൊണ്ടതും വളരെ ശക്തമായൊരു സാമ്രാജ്യമായി മാറിയതും. വിജയനഗറിനൊപ്പം തന്നെ ഈ ഡെക്കാൻ ഏരിയയിൽ കുറേ സുൽത്താനേറ്റുകളും രൂപം കൊണ്ടു. ബീജാപ്പൂർ, ബീദാർ, ഗോൾക്കൊണ്ട മുതലായവ. വിജയനഗര സാമ്രാജ്യ സ്ഥാപകരായ ബുക്കറായിയെയും ഹരിഹര റായയെ പറ്റിയും പല ഒറിജിൻ സ്റ്റോറീസ് ഉണ്ട്. ഇവർ ഹൊയ്സാലക്കാരുടെയോ അല്ലെങ്കിൽ കാക്കാത്തിയക്കാരുടെയോ കമാൻഡേഴ്സ് ആയിരുന്നു. ആയാലും നോർത്തിൽ നിന്നുള്ള ഒരു മുസ്ലിം റൂളേഴ്സിൻ്റെ ഒരു എക്സ്പാൻഷൻ സ്റ്റോപ്പ് ചെയ്യാൻ സാധിച്ചത് ഈ വിജയനഗര സാമ്രാജ്യത്തിനാണെന്ന് വേണമെങ്കിൽ പറയാം. വിജയനഗരക്കാരുടെ ഒരു കൾച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വളരെ യുണീക്കായിട്ടുള്ള ഒരു കൾച്ചറായിരുന്നു. ഇവർ ബാക്കിയുള്ള ഇപ്പോൾ സൗത്ത് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ഹിന്ദു രാജാക്കന്മാർ, ഇപ്പം നമ്മുടെ സാമൂതിരിയെ പോലെയോ അല്ലെങ്കിൽ മറ്റ് രാജാക്കന്മാരിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു ജീവിത രീതിയും അല്ലെങ്കിൽ ഒരു ഭരണരീതിയും ഒക്കെയാണ് ഇവർ നടത്തിയെന്നാണ് ചരിത്ര രേഖകൾ പറയുന്നത്. ഈവൻ ഹിന്ദു രാജാക്കന്മാരുടെ ഇടയിലെ സുൽത്താൻ എന്നൊക്കെ പറയാറുണ്ട്. ഒരു പേർഷ്യൻ രീതിയിലുള്ള വസ്ത്രധാരണവും അല്ലെങ്കിൽ അവരുടെ കിരീടമൊക്കെ ഒരു പേർഷ്യൻ രീതിയിലുള്ള തൊപ്പിയും ഒക്കെയായിരുന്നു ഇവരുടെ. ഇപ്പോൾ ഗോവയെ ആസ്ഥാനമാക്കിയിരുന്ന പോർച്ചുഗീസുകാർ മറ്റ് മുസ്ലിം സുൽത്താൻമാർക്കെതിരെ ഒരു സഖ്യകക്ഷിയായി കണ്ട വിജയനഗരക്കാരായിരുന്നു. അപ്പോൾ ഇവർക്ക് ഒരുപാട് പോർച്ചുഗീസുകാരായിട്ട് ഒരുപാട് ട്രേഡ് റിലേഷൻസും ഇവരുടെ ആർമിയെ പറ്റിയുള്ള ഡിസ്ക്രിപ്ഷനൊക്കെ ആണെങ്കിൽ തന്നെ അത് അക്കാലത്തെ ഒരു മികച്ച ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ആർമിയായിരുന്നു. അപ്പോൾ ഇവരുടെ സൈന്യത്തെ പറ്റിയുള്ള പഠനങ്ങളൊക്കെ കാണിക്കുന്നത് ഇവരുടെ ആർമിയിൽ തെലുങ്കരും തമിഴരും മലബാറികളും തുളുനാട്ടുകാരും അതുപോലെ തന്നെ ഇപ്പം തുർക്കികളായിട്ടുള്ള മുസ്ലിങ്ങളും യൂറോപ്യൻസും ഉണ്ടെന്നൊക്കെയാണ് നമ്മുടെ ഇന്ന് വീഡിയോയിൽ പറയുന്ന വാളിനെക്കുറിച്ച് കൂടുതൽ റിസർച്ച് ചെയ്ത് എഴുതിയിരിക്കുന്നത് റോബർട്ട് എൽഗുഡ് എന്ന്. അതുപോലെ പി എസ് റോസിനും ഈ വാളിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും എൽഗുഡാണ് കൂടുതൽ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നത്. അപ്പം ഇവരെല്ലാം തന്നെ യൂറോപ്യൻസ് ആയതുകൊണ്ട് ഇവർക്ക് ഈ വാള് കണ്ടപ്പോൾ തന്നെ ഇവർക്ക് തോന്നിയതൊരു ഇത് യൂറോപ്യൻ റേപ്പിയറിൻ്റെ മോഡലിലാണെന്നാണ് ഇവർക്ക് ആദ്യം തോന്നിയത്. അതുകൊണ്ട് ഇവർ വിജയനഗര കാലഘട്ടത്തിൽ യൂറോപ്പിലുണ്ടായിരുന്ന സിമിലർ ആയിട്ടുള്ള വാളുകളെക്കുറിച്ച് അവർ കമ്പാരിറ്റീവായിട്ട് പഠനം നടത്തി. അവർ മനസ്സിലാക്കിയത് ഇറ്റലിയിലും ഫ്രാൻസിലും പോർച്ചുഗീസ് പോർച്ചുഗലിലും ഒക്കെയുള്ള പല നാടുവാ നാടുവാഴി സദസ്സുകളിലും രാജ്യസദസ്സുകളിലും എല്ലാം തന്നെ ഒരു ഡ്രസ് കോഡായിട്ട് ഉപയോഗിച്ച ഒരു വാളുമായിട്ട് വളരെ സാമ്യം അവർക്ക് തോന്നി. അപ്പോൾ ഇതിനെ നമ്മൾ റേപ്പിയർ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ഇപ്പോൾ യുദ്ധഭൂമിയിൽ ഉപയോഗിക്കുന്ന ടൈപ്പ് വാളുകളല്ല ഇത്. വളരെയധികം അലങ്കാര പണികളൊക്കെയുള്ള അവരുടെ വേഷവിധാനത്തിൻ്റെ ഭാഗമായിട്ട് ഒരു തീർച്ചയായിട്ടും എലീറ്റ് അധി അധികാര സ്ഥാനത്തുള്ളവർ അന്ന് ഫാഷനബിളായിട്ട് കൊണ്ടു നടന്ന ഒരു വാളുമായിട്ട് ഇതിന് വളരെ സാമ്യമുണ്ടെന്ന് അവർക്ക് കാണാൻ കഴിഞ്ഞു. അപ്പോൾ ഇത് അവിടുന്ന് ഇമ്പോർട്ട് ചെയ്ത സെയിം വാളുകളാണെന്നല്ല അവർ പറയുന്നത്. ആ ഒരു ട്രെൻഡ്, അപ്പോൾ യൂറോപ്പിലൊക്കെ അക്കാലത്തുണ്ടായിരുന്ന ഒരു ഫാഷനബിൾ ആയിട്ടുള്ള ഒരു ട്രെൻഡ് അതിവിടെ പോർച്ചുഗീസുകാരൊക്കെ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്ത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇന്ത്യൻ വേർഷനാണ് ഈ വിജയനഗര ശൈലി വാളുകൾ എന്നാണ് എൽഗുഡൊക്കെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനു മുമ്പ് ആ കാലഘട്ടത്തിന് മുൻപ് ഇത്തരം വാളുകൾ ഇന്ത്യയിൽ ഉള്ളതായിട്ട് നമുക്ക് ചരിത്രപരമായ ഒരു രേഖകളും ഇല്ല. അതേസമയം വിജയനഗര കാലഘട്ടം തൊട്ട് ഇത്തരം വാളുകൾ സൗത്ത് ഇന്ത്യ വിജയനഗരക്കാർ എവിടെയൊക്കെ ഉണ്ടോ അവിടെയെല്ലാം ഇത്തരം വാളുകൾക്കൊരു പ്രചാരം ഉള്ളതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ വിജയനഗരക്കാരുടെ സമകാലീനരായിട്ടുള്ള ഇപ്പോൾ ഡെക്കാനിലെ സുൽത്താൻമാരുടെ ചില മിനിയേച്ചർ പെയിൻറ്റിങ്ങുകളിലും അവരുടെ കാലഘട്ടത്തിൽ എഴുതപ്പെട്ട ചില ആയുധങ്ങളെ പറ്റിയുള്ള കൃതികളിലെല്ലാം ഇത്തരം വാളുകളെക്കുറിച്ച് പരാമർശമുണ്ട്. അതുപോലെ യൂറോപ്യൻ പടയാളികൾ ഉപയോഗിച്ച വിവിധതരം വാളുകളെക്കുറിച്ചും മറ്റ് ഇന്ത്യൻ സൈനികർ ഉപയോഗിച്ച വാ ആയുധങ്ങളെക്കുറിച്ചും വിവിധതരം വാളുകളെ, കത്തി, കടാരം, ഗദ മുതലായ വാളുകളെക്കുറിച്ചും അതിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സൈന്യത്തിൽ ഉപയോഗിച്ച ആയുധങ്ങളെ പറ്റിയൊക്കെ പറയുമ്പം കൂടുതലും ബ്രോഡ് സോഡ്, ഇപ്പം കടുത്തില ചുരിക പോലുള്ള ആയുധങ്ങളാണ് ഉപയോഗിച്ചതായിട്ടാണ് ഇവരുടെ ഓരോ ലിറ്ററേച്ചറിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മുടെ വീഡിയോയിൽ പറയുന്ന പോലുള്ള ഇരുതല മൂർച്ചയുള്ള കൂർത്ത വാളുകൾ കൂടുതലൊരു ഉടവാളായിട്ട് അധികാര ചിഹ്നമായിട്ടൊക്കെ കൈമാറിയതായി വേണം കരുതാൻ. ഇവരുടെ ചരിത്രം പഠിക്കുമ്പോഴത്തേക്ക് പലപ്പോഴും പുതിയ രാജ്യങ്ങൾ കീഴടക്കുമ്പോഴത്തേക്ക് അവരുടെ അധീനതയിൽ വരുന്ന നാടുവാഴികൾക്കൊക്കെ വാളുകൾ കൈമാറി എന്നൊക്കെ പറയുന്നുണ്ട്. യൂറോപ്യൻ ഇൻഫ്ലുവൻസിൻ്റെ മറ്റൊരു തെളിവായിട്ട് എൽവുഡൊക്കെ പറയുന്നത് ഇതിൻ്റെ ഡെക്കറേഷനാണ്. യൂറോപ്യൻ റേപ്പിയർ സ്റ്റൈലിലുള്ള ബ്ലേഡിൻ്റെ ഒപ്പം തന്നെ ഇതിൻ്റെ പിടിയിലിൻ്റെ അറ്റത്ത് വരുന്ന ചില ഡെക്കറേഷനും അക്കാലത്ത് യൂറോപ്പിലൊക്കെ ഉണ്ടായിരുന്ന ഈ ഡ്രസ് സോഡിൻ്റെ ആ ഒരു ഡെക്കറേറ്റീവ് വർക്കുമായിട്ട് വളരെ സാമ്യം ഇവർക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലോറെ ഡിലിസ് എന്ന് പറഞ്ഞൊരു ഡിസൈൻ, അത് ലീപാക്ഷിയിൽ ഹമ്പിയിലൊക്കെയുള്ള ക്ഷേത്രത്തിൻ്റെ ചുവർ ചിത്രത്തിൽ ഇപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ള ഇത്തരം വാളുകളിലൊക്കെ ഈ ഡിസൈൻ കൂടുതൽ ഇന്ത്യനൈസ്ഡ് ആയിട്ടുള്ള താമരയും മറ്റ് ഇന്ത്യൻ മോട്ടീവ്സാണ് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതെങ്ങനെ ക്യാരി ചെയ്യുന്നുള്ളതിൻ്റെ ഒരു ഒരു സൂചന ചില ക്ഷേത്രങ്ങളിൽ, ഹമ്പിയിലുള്ള ചില ക്ഷേത്രങ്ങളിലെ ചുവർ ചിത്രങ്ങളിലും അല്ലെങ്കിൽ കൃഷ്ണദേവരായരുടെയൊക്കെ പ്രതിമയിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഇത് നിങ്ങൾ വാൾ ശ്രദ്ധിക്കുമ്പം നമുക്ക് മനസ്സിലാവും, ഇതിൻ്റെ ഈ ഇതിന് നമ്മുടെ ഈ ഹാൻഡ് ഗാർഡിന് നല്ല നീളം കാണിക്കുന്നുണ്ട്. ഒരുപാട് നീളവും അതിന് ചെറിയ കൊളുത്ത് പോലെയൊക്കെ പല വാളുകളിലും കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഇവരുടെ ഈ ചുവർ ചിത്രത്തിലും വിജയനഗര കൃഷ്ണദേവരായരുടെ പ്രതിമയിലൊക്കെ ഇത് ക്യാരി ചെയ്യുന്നത് ഇങ്ങനെ കൈ മടക്കി വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഹുക്ക് ചെയ്തുള്ള രീതിയിലാണ് ഇത് കാണാൻ പറ്റുന്നത്. അപ്പം ഈ ഈ വാളൊന്നും അങ്ങനെ നമുക്ക് ഇങ്ങനെ ഹോൾഡ് ചെയ്യാൻ പാടാണ്, കാരണം ഇതിനതിന് ആവശ്യത്തിന് നീളമില്ല. അപ്പോൾ ഈ ഇവിടുത്തെ ആ ഒരു ഹാൻഡ് ഗാർഡിന് നല്ല നീളം വന്നത് ഇപ്പം ഇങ്ങനെ ഹുക്ക് ചെയ്ത് പിടിക്കാനായിട്ട് വളരെ സൗകര്യം ഉള്ള രീതിയിലാണ്. അപ്പം ആ കൈമറയിൽ കൊളുത്ത് പോലുള്ള ഡെക്കറേഷൻസ് പല വാളുകളിലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിന് അങ്ങനെ ഒരു പേർപ്പസ് ഉണ്ടായിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരം വാളുകളുടെ ഹിൽറ്റിൻ്റെ എൻഡിൽ ആ ഡെക്കറേഷൻസ് കാണാൻ പറ്റുമെങ്കിലും ഓവറോൾ ഡിസൈൻ നോക്കുവാണെങ്കിൽ ഇത് ഏർലി ഇന്ത്യൻ ഹിൽറ്റ് ഡിസൈൻ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വേരിയേഷൻ ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇന്ന് പലയിടത്തു നിന്നായിട്ട് കണ്ടെത്തിയ ഇത്തരം വാളുകളിൽ ഇപ്പം ഇതിൻ്റെ ആ ഹിൽറ്റിൻ്റെ ആ ഡെക്കറേഷൻസിൽ വളരെ വേരിയേഷൻസ് നമുക്ക് പലതിലും കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പം ജനറലി ഇതിൻ്റെ ബ്ലേഡ് വളരെ നാരോ ആയിട്ടുള്ള ബ്ലേഡ് ആണെങ്കിലും ചില വാളുകളിലൊക്കെ ഇച്ചിരി വീതി വീതി കൂടിയ വാളുകളും കാണാൻ പറ്റുന്നുണ്ട്. ചിലതിലൊക്കെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള ബ്ലേഡാണ്, ചിലതിൽ അതിൻ്റെ റിഡ്ജ് ഇങ്ങനെ നട്ടെല്ല് പോലെ റിഡ്ജ് ഉള്ളതും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇന്ന് നമുക്ക് ചരിത്രപരമായ പല മ്യൂസിയങ്ങളിലും കിട്ടിയിട്ടുള്ള ഇത്തരം വാളുകൾ പരിശോധിക്കുമ്പോൾ അതിൻ്റെ മെറ്റൽ, അതിൻ്റെ ബ്ലേഡ് സിക്സ്റ്റീൻ സെഞ്ചുറിയിൽ നിന്നും സെവൻറ്റീൻ സെഞ്ചുറിയിൽ നിന്നൊക്കെയാണ് അവർക്ക് പരിശോധിച്ചപ്പോൾ മനസ്സിലായത്. kalaripayatt ഇൽ ഇന്ന് അവശേഷിക്കുന്ന ചുരുക്കം ചില മാനുസ്ക്രിപ്റ്റുകളിലൊന്നായ kalari വിദ്യയിൽ ദ്രോണമ്പിളി സമ്പ്രദായത്തിലെ കുത്തുവാരിപ്പയറ്റിനെ പറ്റി പറയുന്നുണ്ട്. ആ കുത്തുവാരിപ്പയറ്റ് മുറകൾ അഭ്യസിക്കാൻ ഇത്തരത്തിലുള്ള വാളുകളാണോ ഉപയോഗിച്ചത് എന്ന് നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ഒരു എവിഡൻസ് വെച്ച് അത് കൺഫേം ചെയ്യാൻ ഒരു മാർഗവുമില്ല. ഇതുപോലെ തന്നെ വളരെ സിമിലർ ആയിട്ടുള്ള ഒരു നാരോ ബ്ലേഡിൻ്റെ ഒരു ട്രെൻഡ് നമുക്ക് പിന്നെ മറാഠികളുടെ ഇടയിലും കാണാൻ പറ്റും. മറാഠികൾ ഇതുപോലെ യൂറോപ്യൻ സോഡ്, നാരോ ആയിട്ടുള്ള യൂറോപ്യൻ സോഡ്, പക്ഷേ അവരുടെ പിടി അവർ ഉപയോഗിച്ചിരിക്കുന്ന ഹിന്ദു ബാസ്ക്കറ്റ് ഹിൽറ്റാണ്. അങ്ങനെയുള്ള വാളുകളെ അവർ ഫിരങ്കി അല്ലെങ്കിൽ ഫറങ്കി എന്നാണ് പേര് വിളിച്ചത്. അതായത് യൂറോപ്യൻ ബ്ലേഡ് എന്ന് തന്നെയാണ് അവർ അതിനെ വിളിച്ചത്. അപ്പോൾ അതുകൊണ്ട് അതിൽ വലിയ സംശയമൊന്നുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടിയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള അന്വേഷണങ്ങൾ നടത്തുക. നമ്മൾ ഇങ്ങനെ വാളുകളെ പറ്റിയൊക്കെ പഠിക്കാനുള്ള ഒരു പ്രചോദനമായിട്ട് മാത്രം ഇത് കണ്ടാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളിലൊക്കെ അറിയിക്കുക. Till next video, good bye.